dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 19-ാമത് ഗഡു വിതരണം ഡിസംബർ അവസാനത്തോടെ ഉണ്ടാകുമെന്നൊരു അപ്ഡേഷൻ എത്തിയിരിക്കുകയാണ്. എന്നാൽ 18-ാമത്തെ ഗഡു കിട്ടിയവർക്കും 19-ാമത്തെ ഗഡു കിട്ടണമെന്നില്ല. കാരണം ഈ മാസം ചില മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഓരോ 4 മാസം കൂടുമ്പോഴും 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ കർഷക ധനസഹായ പദ്ധതിയായ PM Kisan നിധിയുടെ 19-ാമത് ഗഡുവാണ് ഇനി കർഷകരിലേക്ക് എത്തുവാൻ പോകുന്നത്. ചില കാര്യങ്ങൾ ഓക്കെ ആയെങ്കിൽ മാത്രമേ കിസാൻ നിധിയുടെ ഗഡുത്തുകകൾ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. നിങ്ങളുടെ അക്കൗണ്ടിലെ DBT correct ആയിരിക്കണം, അതുപോലെ PFMS correct ആയിരിക്കണം, അതുപോലെ നിങ്ങളുടെ ലാൻഡ് സീഡിംഗ് ഓക്കെ ആയിരിക്കണം, പിന്നെ പ്രധാനമായും നിങ്ങളുടെ eKYC correct ആയിരിക്കണമെന്നതുമാണ്. 18-ാമത് ഗഡുത്തുക കിട്ടിയ ചിലർക്കും eKYC വീണ്ടും ചെയ്യണമെന്ന നോട്ടിഫിക്കേഷൻ അവരുടെ സ്റ്റാറ്റസ് PM Kisan പോർട്ടലിൽ ചെക്ക് ചെയ്യുമ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ നിലവിലുള്ള മൊബൈൽ നമ്പർ ഡ്യൂപ്ലിക്കേറ്റ് എന്നായിട്ടുണ്ടെങ്കിലും നിങ്ങൾ വീണ്ടും eKYC ചെയ്യേണ്ടതാണ്. ആ eKYC നിങ്ങൾക്ക് OTP നൽകി ചെയ്യുവാൻ കഴിയുന്നതല്ല. പകരം ബയോമെട്രിക് eKYC തന്നെ നിങ്ങൾ ചെയ്യേണ്ടി വരും. കിസാൻ നിധിയിൽ ഉണ്ടായിരുന്ന ഗുണഭോക്താക്കൾ മരിച്ചുപോയതിനു ശേഷം ബന്ധുക്കൾ തുടർന്നും ആനുകൂല്യം കൈപ്പറ്റുന്നത് പോലെയുള്ളവ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ eKYC ഒക്കെ കർശനമാക്കിയിരിക്കുന്നത്. അതിനാൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോഴോ SMS ആയോ eKYC ഓപ്ഷനോ ഡ്യൂപ്ലിക്കേറ്റ് നമ്പറോ അല്ലെങ്കിൽ ഇൻവാലിഡ് നമ്പറെന്നോ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും eKYC ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ള eKYC നിങ്ങൾക്ക് മൊബൈൽ നമ്പറിൽ വരുന്ന OTP ഉപയോഗിച്ച് പൂർത്തിയാക്കുവാൻ കഴിയുന്നതല്ല. അത് ബയോമെട്രിക് eKYC ആയി തന്നെ പൂർത്തിയാക്കേണ്ടി വരും. പ്രായമുള്ളവർക്കാണ് ഇത്തരത്തിൽ വീണ്ടും eKYC option കൂടുതലായി വരുന്നത്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളുള്ളവർ ശ്രദ്ധിക്കണം. നിങ്ങളുടെ എല്ലാ അക്കൗണ്ടുകളും ഒരുപക്ഷെ ആധാർ ലിങ്ക്ഡ് ആയിരിക്കും. എന്നാൽ എല്ലാ അക്കൗണ്ടുകളിലേക്കും DBT വഴി അയക്കുന്ന തുക എത്തുകയില്ല. ആധാർ ലിങ്കിങ് കഴിഞ്ഞ അക്കൗണ്ടുകളിൽ ഒന്നു മാത്രമേ ഒരു സമയം ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള തുക വിതരണത്തിന് സാധിക്കുകയുള്ളൂ. ബാങ്ക് നിങ്ങളുടെ അക്കൗണ്ട് NPCI മാപ്പറുമായി സീഡ് ചെയ്താണ് DBT payment സ്വീകരിക്കുന്നത്. നിങ്ങളുടെ അക്കൗണ്ട് DBT enable ആണെന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. DBT enable ആയ അക്കൗണ്ടിലേക്ക് മാത്രമേ ഗഡുത്തുക എത്തിച്ചേരുകയുള്ളൂ. 19-ാമത്തെ ഗഡുത്തുക ഡിസംബർ മുതൽ മാർച്ച് മാസം വരെയുള്ള 4 മാസത്തെ ഗഡുത്തുകയാണ്. സാധാരണഗതിയിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മാസമാണ് ആ ഗഡുത്തുക എത്തുക. എന്നാൽ ഡിസംബർ അവസാനം ഇത്തവണ ഗഡുത്തുക എത്തിച്ചേരുമെന്ന രീതിയിൽ വിവിധ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന കിസാൻ നിധി ആനുകൂല്യത്തിൽ ഒരു വർധനയും അടുത്തു തന്നെ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ടെന്നറിയുന്നു. ഇപ്പോൾ വർഷം 6000 ലഭിക്കുന്നത് 8000 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നിലവിലെ വർഷത്തിൽ 3 ഗഡുക്കൾ എന്നത് 4 ഗഡുക്കളായി മാറി 3 മാസം കൂടുമ്പോൾ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ലഭിക്കുന്ന ഗഡുത്തുകയിൽ വർധന വരുത്തുകയോ ആവും ഉണ്ടാവുക. PM Kisan Samman നിധിയിലേക്ക് പുതുതായി അപേക്ഷ നൽകുവാനും സാധിക്കുന്നതാണ്. ഏതായാലും യഥാർത്ഥ കർഷകർക്ക് വലിയൊരു സഹായമാണ് കേന്ദ്ര സർക്കാർ PM Kisan നിധിയിലൂടെ നൽകുന്നത്. കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഇൻഫർമേഷനുകളും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.